Kochi പുറംകടലിലെ ചരക്ക് കപ്പൽ അപകടത്തിന് പിന്നാലെ സംസ്ഥാനത്തിന്റെ തീരമേഖലയും മത്സ്യമേഖലയും ആശങ്കയിൽ. ഏതുതരം ഇന്ധനവും ഒഴുകിപ്പരക്കുന്നത് സമുദ്രത്തിന്റെ പരിസ്ഥിതിയിലും ആവാസ വ്യവസ്ഥയിലും ആഘാതമുണ്ടാക്കുന്നു എന്നതാണ് കാരണം. എണ്ണപ്പാട പരക്കുന്നത് മത്സ്യം ഉൾപ്പെടെ അതിലോല സമുദ്രജീവികളെ പെട്ടെന്ന് ബാധിക്കും. കാലവർഷം നേരത്തെ എത്തിയതുകൊണ്ടും മികച്ച വേനൽമഴ കിട്ടിയതുകൊണ്ടും ഇത്തവണ മത്സ്യസമ്പത്ത് നല്ലവണ്ണം ഉണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. ഈ സമയത്താണ് ആശങ്കയായി എണ്ണച്ചോർച്ചയുണ്ടാകുന്നത്. ഇത് മത്സ്യസമ്പത്തിനെയും മത്സ്യബന്ധനത്തെയും ബാധിക്കും. കേരളത്തിന്റെ പാരിസ്ഥിതിക സാമുദ്രിക ആവാസ വ്യവസ്ഥ ലോലമാണ് എന്നതും പ്രത്യേകം ശ്രദ്ധിക്കണം. ഡീസലിന്റെയും ഫർണസ് ഓയിലിന്റെയും കാൽസ്യം കാർബൈഡിന്റെയുമൊക്കെ ചോർച്ച ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. കടലിൽ പരക്കുന്ന വസ്തുക്കൾ പല രീതിയിൽ ഭക്ഷ്യശൃംഖലയുടെ ഭാഗമാകാമെന്നതും വലിയ വെല്ലുവിളി ഉയർത്തുന്ന ഘടകമാണ്. തീരത്തടുക്കുന്ന കണ്ടെയ്നറുകൾ കൃത്യമായ പ്രോട്ടോകോളിന്റെ അടിസ്ഥാനത്തിലേ കൈകാര്യം ചെയ്യാവൂ എന്നും ആരും അത് തൊടരുതെന്നും അതിന് സമീപത്തേക്ക് പോകരുതെന്നും അധികൃതർ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുന്നതും അപകട സാധ്യത മുന്നിൽ കണ്ടാണ്. കൊല്ലത്തും ആലപ്പുഴയിലുമാണ് ഇതുവരെ അപകടത്തിൽപ്പെട്ട M S C Elsa three ചരക്ക് കപ്പലിലെ കണ്ടെയ്നറുകൾ അടിഞ്ഞത്. കണ്ടെയ്നർ അടിഞ്ഞതിന് സമീപത്തുള്ള ജനവാസ മേഖലയിലുള്ളവരോട് മാറി താമസിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കപ്പലിൽ നിന്ന് കടലിൽ വീണ കണ്ടെയ്നറുകൾ ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലയുടെ തീരമേഖലകളിലാണ് ഒഴുകിയെത്താൻ ഏറ്റവും കൂടുതൽ സാധ്യതയെന്നാണ് വിലയിരുത്തൽ. ആ വിലയിരുത്തൽ അനുസരിച്ച് തന്നെയാണ് ആദ്യം കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞതും കൊല്ലത്തും ആലപ്പുഴയിലും. അറുന്നൂറിലേറെ കണ്ടെയ്നറുകളുമായി വിഴിഞ്ഞത്ത് നിന്ന് പുറപ്പെട്ട M S C Elsa three കപ്പൽ ഞായറാഴ്ചയാണ് പൂർണ്ണമായി മുങ്ങിയത്. ശനിയാഴ്ച ഉച്ചയോടെയാണ് ആദ്യം കപ്പൽ ചെരിഞ്ഞത്. പിന്നെ ഞായറാഴ്ച രാവിലെ മുഴുവനായി മുങ്ങി. ആലപ്പുഴ തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് പതിനാല് പോയിന്റ് ആറ് നോട്ടിക്കൽ മൈൽ, അതായത് ഇരുപത്തിയേഴ് കിലോമീറ്റർ അകലെയാണ് കപ്പൽ മുങ്ങിയത്. മുങ്ങിപ്പോയ ഇരുപത്തഞ്ച് കണ്ടെയ്നറുകളിലുള്ള കാൽസ്യം കാർബൈഡ് ഉൾപ്പെടെയുള്ള ഹാനികരമായ രാസവസ്തുക്കളും കപ്പലിൽ നിന്നുള്ള ഇന്ധന ചോർച്ചയുമാണ് മേഖലയ്ക്കാകെ ഭീഷണി ഉയർത്തുന്നത്. എഴുപത്തിമൂന്ന് കാലി കണ്ടെയ്നർ ഉൾപ്പെടെ കപ്പലിൽ അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് കണ്ടെയ്നറുകളാണ് ഉണ്ടായിരുന്നത്. പന്ത്രണ്ടെണ്ണത്തിൽ കാൽസ്യം കാർബൈഡ്, മറ്റു പതിമൂന്നെണ്ണത്തിൽ ഹാനികരമായ രാസവസ്തുക്കൾ. മുങ്ങിയ കപ്പലിൽ നിന്ന് രക്ഷപ്പെടുത്തിയ നാവികരുമായി കോസ്റ്റ് ഗാർഡിന്റെ കപ്പൽ കൊച്ചി തീരത്തെത്തി. ഇരുപത്തൊന്ന് പേരാണ് കപ്പലിലുണ്ടായിരുന്നത്. നിലവിൽ എണ്ണ ചോർച്ച ഉണ്ടായിട്ടില്ലെന്നാണ് കോസ്റ്റ് ഗാർഡിന്റെ വിലയിരുത്തൽ. അപകടവുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്യുക കോസ്റ്റൽ പോലീസാണ്.
Subscribe to Oneindia and never miss an update.